ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആലുവ തീർത്ഥാടന കേന്ദ്രമായ എട്ടേക്കർ സെന്റ് ജൂഡ് ദേവാലയത്തിൽ തിരുനാളിനും ഊട്ടുതിരുനാളിനും തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് പന്തൽ കാൽനാട്ടു കർമ്മം നടത്തപ്പെട്ടു. ഈ ഇടവകയിലെ തിരുനാൾ കർമ്മങ്ങൾ ഇപ്രകാരമാണ്. 11-ാം തീയതി അഖണ്ഡ ജപമാല. 13-ാം തീയതി മുതൽ, ഒക്ടോബർ 13-ാം തീയതി മുതൽ 21-ാം തീയതി വരെ 9 ദിവസങ്ങളിൽ നവനാൾ ദിനങ്ങളായിട്ട് ആഘോഷിക്കപ്പെടുന്നു. തുടർന്ന് 22-ാം തീയതി അഭിവന്ദ്യ കോട്ടപ്പുറം രൂപത മെത്രാൻ കൊടിയേറ്റും തുടർന്ന് ദിവ്യബലി കർമ്മങ്ങൾക്കും മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിവസം 26-ാം തീയതി ഞായറാഴ്ച കോഴിക്കോട് അതിരൂപത മെത്രാപ്പോലിത്ത വർഗീസ് ചക്കാലക്കൽ പിതാവാണ് തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. അന്ന് വൈകുന്നേരം ഇടവകയുടെ ഒരു പ്രധാന കലോപഹാരം നടത്തപ്പെടുന്നുണ്ട്. ബീറ്റ് the floor എന്ന നാമധേയത്തിൽ ഫ്രീ സ്റ്റൈൽ ഡാൻസ് കോമ്പറ്റീഷൻ നടത്തപ്പെടുന്നുണ്ട്. 10-12 ഇടവകൾ അതിൽ പങ്കുചേരും. തിരുനാളിന്റെ എട്ടാം ഇടമായ ഊട്ടുതിരുനാൾ ദിവസം നടത്തപ്പെടുക ഒക്ടോബർ 30-ാം തീയതിയാണ്. വ്യാഴാഴ്ച രാവിലെ മുതൽ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നു. അന്ന് തിരുക്കർമ്മങ്ങൾക്ക്, തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കണ്ണൂർ രൂപത മെത്രാൻ അലക്സ് വടക്കുംതല പിതാവാണ്. തുടർന്ന് 1 ലക്ഷത്തിൽ പരം വരുന്ന ആളുകളെ എതിരേൽക്കുവാനും അവർക്ക് നേർച്ച ഒരുക്കുവാനും ഞങ്ങൾ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരെയും ഈ തിരുനാൾ ദിനങ്ങളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.